നിങ്ങൾ MASTURBATION ചെയ്യുന്നതിൽ അഡിക്റ്റ് ആണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ പുറത്ത് വരാം, അല്ലെങ്കിൽ ആ ഒരു സംഭവം എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം എന്ന ടോപ്പിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. പല ആളുകൾക്കും പല ഒപ്പീനിയൻസും കാണും. MASTURBATION ചെയ്യുന്നത് ഹെൽത്തി ആയിട്ടുള്ള വേയാണ്, നാച്ചുറലിന്റെ സംഭവമാണ്, കോപ്പാണ്, മാടങ്ങനെ പല ഒപ്പീനിയൻസും കാണും. പക്ഷേ ഈ ഒരു സംഭവം ഒരുപാട് ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജിയെ ഭയങ്കരമായിട്ട് ഡൗൺ ആക്കും, നിങ്ങളുടെ കോൺഫിഡൻസ് ഈ സാധനം നശിപ്പിക്കും. പിന്നെ നിങ്ങൾ ഗേൾസിനോട് മിണ്ടാനുള്ള ആ ഒരു സംഭവം, അവരോടുള്ള ആ അട്രാക്ഷൻ, പിന്നെ നിങ്ങളുടെ ആ ഒരു സെക്സ് ലൈഫിലെയും നല്ലതുപോലെ ബാധിക്കും. സോ MASTURBATION എന്ന സംഭവം ഒരുപാട് ഓവർ ആയി കഴിഞ്ഞാൽ അത് അൺഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ്. അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള വേ എന്ന് പറയുന്നത് വീക്ക്ലി വൺസോ അല്ലെങ്കിൽ മന്ത്ലി ട്വൈസോ എന്നൊക്കെ പറയുന്നത് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു വേ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സംഭവം സ്റ്റോപ്പ് ചെയ്തിരിക്കണം. കാരണം ഇത് നിങ്ങളുടെ മാസ്കുലിൻ എനർജി നല്ലതുപോലെ ഡ്രെയിൻ ഔട്ട് ചെയ്ത് കളഞ്ഞ ഒരു സംഭവമാണ്. ഇത് മനസ്സിലാക്കണേ. ഇതിപ്പോ പറയുമ്പോൾ കുറെ അമ്മമാരും എന്ന് പറയും ഈ ഒരു സംഭവം നാച്ചുറൽ അല്ലേ, എല്ലാവർക്കും ചെയ്യണ്ടേ, മാടയാ തേങ്ങ. കംപ്ലീറ്റ്ലി വേസ്റ്റ് ആണ് ഈ ഒരു സംഭവം. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദോഷം തന്നെയാണ്. അപ്പൊ ഇത് ഇത് പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് വരാനായിട്ട് പറ്റും. ആദ്യത്തേന്ന് പറയുന്നത് നിങ്ങളുടെ ഫോൺ യൂസ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു സംഭവമാണ് നിങ്ങളെ നശിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് എന്തായാലും ഇതിൽ അഭിപ്രായമുണ്ടോ? കാരണം ഈ ഒരു സംഭവത്തിൽ നിന്നാണ് നമുക്ക് ആ ഒരു ട്രിഗർ മൂവ്മെന്റ് കൂടുതലായിട്ട് കിട്ടുന്നത്. ഇത് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അല്ലെങ്കിൽ ഒരു ഫോട്ടോസ് കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ട്രിഗർ മൂവ്മെന്റ് തരുന്നത് ഈ ഒരു ഫോണാണ്. സോ നിങ്ങളുടെ ഫോൺ അഡിക്ഷൻ, നിങ്ങളുടെ ഫോൺ യൂസ് മാക്സിമം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഫോൺ യൂസ് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു റിലീഫ് കിട്ടും. കാരണം ഈ ഒരു സംഭവം നമ്മുടെ തിങ്കിങ് കപ്പാസിറ്റിയും നമ്മുടെ അല്ലാതുള്ള കാര്യങ്ങളും ആ ഒരു ഹാപ്പിനെസ്സും ആ ഒരു ഡോപ്പമീൻ്റെ ആ ഒരു സംഭവം എല്ലാം കുറയ്ക്കുന്നത് ഈ ഒരു ഫോണാണ്. ഈ ഒരു സാധനം മര്യാദയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ ഇത് വേണ്ടാത്ത ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിനെ തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു സാധനമാണ്. സോ നിങ്ങളുടെ ഫോൺ യൂസ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഫോൺ യൂസ് കുറയ്ക്കുമ്പോൾ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ട്രിഗർ മൂവ്മെന്റ്സും ഇല്ലാതാവും. ട്രിഗർ മൂവ്മെന്റ്സ് ഇല്ലാതായി തന്നെ നമുക്ക് ഈ ഒരു MASTURBATION എന്ന് പറയുന്ന സംഭവത്തെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റും. എന്ന് പറഞ്ഞാൽ റീഡ് ബുക്സ്. ഈ ഒരു സംഭവം ബുക്ക് റീഡ് ചെയ്യുക എന്നുള്ളത് വളരെയധികം എളുപ്പമുള്ള ഒരു കാര്യമാണ്. നമ്മളിതിനെ ഒരുപാട് വലിയ ഇതാക്കി കാണാതിരുന്നാൽ മതി. സിമ്പിളായിട്ട് നിങ്ങൾക്ക് എൻജോയബിൾ ആയിട്ടുള്ള ബുക്സ് വായിക്കാനായിട്ട് ശ്രമിക്കുക. എന്നെ സംബന്ധിച്ചോളം സെൽഫ് ഹെൽപ്പ് ബുക്സ് എനിക്ക് നല്ലതുപോലെ എൻജോയബിൾ ആയിട്ട് വായിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഒരുപാട് ബുക്സ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ബുക്ക് വാങ്ങിച്ചിട്ട് വായിക്കാനായിട്ട് തുടങ്ങിയ സമയത്താണ് എൻ്റെ സെൽഫ് അവയർനെസ് എന്ന് പറയുന്ന സംഭവം കൂടിയത്. ആ ഒരു സെൽഫ് അവയർനെസ് കൂടിയത് കൊണ്ട് തന്നെ ഈ ഒരു MASTURBATION അഡിക്ഷനിൽ നിന്ന് പെട്ടെന്ന് പുറത്തുവരാനായിട്ട് എന്നെ കൊണ്ട് പറ്റി. അതേപോലെ നിങ്ങളെ കൊണ്ടും പറ്റും. സോ നിങ്ങൾ ഡെയിലി ബുക്സ് വായിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെ ചിന്തിക്കാനുള്ള കഴിവിനെ വളരെയധികം കൂട്ടും. മാത്രമല്ല നിങ്ങൾക്ക് ലൈഫിൽ സക്സസ്ഫുൾ ആവണം എന്നുണ്ടെങ്കിൽ ഒരു സാധനം മേടിച്ച് വായിക്കാനായിട്ട് ശ്രമിക്കുക. സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാ ആൾക്കാരും ബുക്ക് റീഡിംഗ് എന്ന് പറയുന്ന സംഭവത്തെ നല്ലതുപോലെ പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ്. ഹിറ്റ് the gym. ജിമ്മിൽ തീർച്ചയായിട്ടും പോയിരിക്കണം. നമ്മുടെ ബോഡിയിലാണ് എല്ലാ സംഭവങ്ങളും ഇരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഓവറായിട്ട് എനർജറ്റിക് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ, നിങ്ങളുടെ ടൈം പോകാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സംഭവത്തിലേക്ക് വീണ്ടും പോകും. സോ തീർച്ചയായിട്ടും നിങ്ങൾ വീക്കിലി ഏഴ് ദിവസം ഉണ്ടെങ്കിൽ ഏഴ് ദിവസം ജിമ്മിൽ പോകാനേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ആറ് ദിവസം ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും മിനിമം ജിമ്മിൽ പോകാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ആ ഒരു MASTURBATION അഡിക്ഷനിൽ നിന്ന് പുറത്തു വരാനായിട്ട് നിങ്ങളെ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. കാരണം ജിമ്മിൽ പോയി കഴിയുമ്പോൾ നമ്മൾ ഓവറായിട്ട് എക്സോസ്റ്റ് ആവും. നല്ലതുപോലെ പണി എടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ ക്ഷീണം വരും. നല്ലതുപോലെ ക്ഷീണം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ തോണ്ടാനും ഒന്നും നിൽക്കത്തില്ല, നമ്മൾ നേരത്തെ കിടന്ന് ഉറങ്ങും. അപ്പോൾ നിങ്ങൾ മാക്സിമം ജിമ്മിൽ പോകുമ്പോൾ നല്ലതുപോലെ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മസിൽ ഗ്രോത്തിനെയും നിങ്ങളുടെ മെമ്മറി പവറിനെയും നിങ്ങളെ ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് ഇത് പ്രൊമോട്ട് ചെയ്യും. ജിമ്മിൽ പോകുന്ന പറയുന്ന സാധനം കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും. എൻ്റെ ആദ്യത്തെ വീഡിയോസും ഞാൻ ഇപ്പോൾ ഇടുന്ന വീഡിയോസിൽ എൻ്റെ അപ്പിയറൻസ് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഞാൻ എത്രത്തോളം ചേഞ്ച് ആയിട്ടുണ്ടെന്ന്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ജിമ്മിൽ പോയിരിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ജിമ്മിൽ പോയിരിക്കണം. ജിമ്മിൽ പോകുമ്പം ഈ ഒരു സാധനം നിർത്താനാണ് ഞാൻ പോയത് എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. അത് മാത്രമല്ല, വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ അയ്യോ എനിക്ക് MASTURBATION ചെയ്യാൻ തോന്നുന്നുണ്ട്, ഞാൻ നിർത്ത നിർത്തിയല്ല നിർത്തിയല്ല ഇങ്ങനെ നിങ്ങളെ പ്രഷർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവം എൻഡിൽ നിങ്ങൾ അറിയാതെ MASTURBATION ചെയ്തു പോകും. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സംഭവത്തെ ഒരുപാട് പ്രഷർ ചെയ്ത് കാണാതിരിക്കാനായിട്ട് ശ്രമിക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇതിനെക്കുറിച്ച് ആലോചിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ മതി. പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷെ അത് പറ്റും. നിങ്ങൾ വേറെ പല കാര്യങ്ങളിൽ ബിസി ആയിട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കത്തേ ഇല്ല. നിങ്ങളുടെ സ്ലീപ്പ് സൈക്കിൾ ശ്രദ്ധിക്കുക. എട്ട് മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ എപ്പോഴും നിങ്ങളെ ബിസി ആക്കി വെക്കുക. നിങ്ങളെ കൊണ്ട് ഈസി ആയിട്ട് ഈ ഒരു സാധനം നിർത്താൻ പറ്റും. നിങ്ങളുടെ ട്രിഗർ മൂമെന്റ്സ് എന്താണ് നിങ്ങൾ തന്നെ ഐഡന്റിഫൈ ചെയ്യുക. എൻ്റെ ട്രിഗർ മൂമെന്റ്സ് എന്താണ് ഞാൻ ഐഡന്റിഫൈ ചെയ്താലേ എന്നെ കൊണ്ട് ഈ ഒരു സാധനം നിർത്താൻ പറ്റത്തുള്ളൂ. അതേപോലെ നിങ്ങളുടെ ട്രിഗർ മൂമെന്റ്സ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് ഈ ഒരു സംഭവത്തെ നിർത്താനായിട്ട് ശ്രമിക്കുക. ഇത് ഡെയിലി മൂന്ന് നാല് എണ്ണം അല്ലെങ്കിൽ ഡെയിലി ചെയ്യുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമല്ല, മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഡിയോസ്.